സിപിഐയിലെ കൊച്ചപ്പൻ വടക്കൻ വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഒമ്പതാം വാർഡ് അംഗമാണ് കൊച്ചപ്പൻ. പ്രസിഡന്റായിരുന്ന സിപിഎമ്മിലെ ചാന്ദിനി വേണു എൽഡിഎഫിലെ ധാരണയനുസരിച്ച് രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ചാന്ദിനി വേണു കൊച്ചപ്പൻ വടക്കന്റെ പേര് നിർദ്ദേശിച്ചു. എം കെ സൗമ്യ പിന്താങ്ങി. യുഡിഎഫിലെ സോമശേഖരൻ വെണ്ണേങ്കോട്ടായിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥി. കൊച്ചപ്പൻ വടക്കന് 17 വോട്ടും സോമശേഖരൻ വെണ്ണേങ്കോട്ടിന് 6 വോട്ടും ലഭിച്ചു. യുഡിഎഫിലെ മിനി ബാബു വോട്ട് ചെയ്യാൻ എത്തിയില്ല. മുല്ലശ്ശേരി സബ് രജിസ്ട്രാർ ബി ലിജു വരണാധികാരിയായി. സത്യപ്രതിജ്ഞാ ചടങ്ങും നടന്നു. പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കനെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ അനുമോദിച്ചു. എൽഡിഎഫ് പഞ്ചായത്ത് കൺവീനർ പി എ രമേശൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ ബെന്നി ആന്റണി, മുംതാസ് റസാഖ്, A T Abdul Majeed, Chandini Venu, farmers bank president V K Sharafuddin, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പി ചന്ദ്രശേഖരൻ, രാജൻ മരക്കാത്ത്, സുനീഷ സുഗതൻ, കെ കെ ബാബു, കെ എ ബാലകൃഷ്ണൻ, സണ്ണി വടക്കൻ എന്നിവർ സംസാരിച്ചു.